Vizhinjam-Navaikulam outer ring road നിർമ്മാണത്തിന്റെ 65 ശതമാനത്തിലേറെ ചെലവ് വഹിക്കുമെന്ന് സംസ്ഥാന സർക്കാർ. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ 50 ശതമാനവും കിഫ്ബി മുഖേന സംസ്ഥാനമാണ് നൽകുക. ഇതിന് 1000 കോടിയോളമാണ് ചിലവ്. ഇതിനു പുറമെ സർവീസ് റോഡിന്റെ നിർമ്മാണ ചെലവും പൂർണ്ണമായും വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സർവീസ് റോഡിനുള്ള നിർമ്മാണ ചെലവായ 500 കോടിയോളം രൂപ 5 വർഷം കൊണ്ട് നൽകണമെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. കൂടാതെ നിർമ്മാണ സാമഗ്രികളുടെ സംസ്ഥാന GST ഒഴിവാക്കുന്നതിലൂടെ 210.63 കോടി രൂപയുടെയും മണ്ണും കല്ലും ഉൾപ്പെടെയുള്ളവയുടെ റോയൽറ്റി വഴിയുള്ള 10.87 കോടി രൂപയുടെ വരുമാനവും സംസ്ഥാനം ഉപേക്ഷിച്ചു. കഴിഞ്ഞ വർഷം ഔട്ടർ റിംഗ് റോഡിനായി പ്രാഥമിക വിജ്ഞാപനം 3A പ്രസിദ്ധീകരിച്ചെങ്കിലും സംസ്ഥാന വിഹിതം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ നിർബന്ധം പിടിച്ചതോടെയാണ് വൈകിയത്. പദ്ധതി നീണ്ടതോടെ ആദ്യഘട്ട വിജ്ഞാപനം റദ്ദായിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ ഓഗസ്റ്റിൽ അംഗീകാരവും നൽകി. ആദ്യഘട്ടത്തിൽ 314 ഹെക്ടർ ഏറ്റെടുക്കാൻ ദേശീയപാത അതോറിറ്റി പുതിയ വിജ്ഞാപനം കഴിഞ്ഞ മാസമാണ് പ്രസിദ്ധീകരിച്ചത്. വിജ്ഞാപന പ്രകാരം ഭൂമി വിട്ടു നൽകിയവരുടെ പണം മാർച്ചോടെ കൊടുക്കാനാകുമെന്ന് അധികൃതർ പറയുന്നു. അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള റെയിൽപാതയുടെ നിർമ്മാണം 2028 ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കുമ്പോൾ സാധ്യമാകുക മറ്റൊരു അത്ഭുതമാണ്. 10.76 കിലോമീറ്റർ റെയിൽപാതയിൽ 9.2 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയാകും. 1200 കോടിയാണ് നിർമ്മാണ ചെലവ്. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കും. DPRന് ദക്ഷിണ റെയിൽവേയുടെ അംഗീകാരം കേന്ദ്ര മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചിട്ടുണ്ട്. നേമം റെയിൽവേ സ്റ്റേഷനിലേക്കും കണക്ഷൻ ഉണ്ടാകും. ബാലരാമപുരം മുടവൂർപ്പാറ മുതൽ തുറമുഖം വരെ ഒറ്റവരിയായാണ് പാത നിർമ്മിക്കുന്നത്. ബാലരാമപുരത്ത് നിന്ന് ഇത് രണ്ടായി തിരിയും. ഒന്ന് നേമം സ്റ്റേഷനിലേക്കും മറ്റൊന്ന് ബാലരാമപുരം സ്റ്റേഷനിലേക്കും. മുക്കോല ഭാഗത്ത് നിന്നാകും ഭൂമി തുരന്നുള്ള നിർമ്മാണ ആരംഭം. ഇവിടെ നിന്ന് ബാലരാമപുരം ഭാഗത്തേക്കും വിഴിഞ്ഞം ഭാഗത്തേക്കും രണ്ടായി തിരിയും. പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ 65% മണ്ണായതിനാൽ തുരക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തും. 2028-ൽ വിഴിഞ്ഞം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകും. കമ്മീഷൻ ചെയ്യാനായി കാത്തിരിക്കുകയാണ് വിഴിഞ്ഞം. ആദ്യഘട്ടത്തിൽ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. നാലാം ഘട്ടമാകുന്നതോടെ ഇത് 30 ലക്ഷമാകും. റെയിൽ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാകാനുമുണ്ട്. റെയിൽ കണക്ടിവിറ്റിക്കായുള്ള കൊങ്കൺ റെയിൽവേയുടെ DPR കേന്ദ്രം അംഗീകരിച്ചിട്ടുമുണ്ട്. 2, 3, 4 ഘട്ടങ്ങൾക്ക് കേന്ദ്രത്തിന്റെ പാരിസ്ഥിതിക അനുമതി കാത്തിരിക്കുകയാണ് കേരളം. ട്രയൽ റൺ തുടങ്ങി 6 മാസത്തിനുള്ളിൽ 3 ലക്ഷം TU ചരക്ക് കൈകാര്യം ചെയ്ത വിഴിഞ്ഞം ചരിത്രം കുറിച്ചിരുന്നു. ഇതുവരെ വിഴിഞ്ഞത്ത് 163 കപ്പലുകൾ വന്നുപോയി. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാവുന്ന 5 ചരക്ക് കപ്പലുകളും ഉൾപ്പെടും. ജനുവരിയിൽ മാത്രം 45 കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. 85,000 TU container നീക്കമാണ് കഴിഞ്ഞ മാസം മാത്രം നടത്തിയത്. ഇതൊരു തുടക്കം മാത്രമാണ്. വിഴിഞ്ഞം തുറമുഖ സാധ്യത പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികളും 100 അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും അടക്കം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന മുന്നേറ്റത്തിനായി കേരള ബഡ്ജറ്റിൽ വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണ പദ്ധതിയും പ്രഖ്യാപിച്ചിരുന്നു. സിംഗപ്പൂർ, റോട്ടർഡാം, ദുബായ് തുറമുഖ മാതൃകയിൽ വിഴിഞ്ഞത്തെ കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കുകയാണ് ലക്ഷ്യം. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ തലവര തന്നെ വിഴിഞ്ഞം മാറ്റുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. News desk, Keralakaumudi.